മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം രണ്ടാമത്തെ ഞായറാഴ്ചയായ ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായ തിരുസഭാ മാതാവ് നൽകിയിരിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ദൃഢതയെപ്പറ്റിയുള്ള ചിന്തയാണ്. ഇന്നത്തെ നാല് വായനകളും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ പുറപ്പാടിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ ജനവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുക. അവിടുന്ന് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: നിങ്ങളെൻ്റെ വാക്കു കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങളെല്ലാ ജനതകളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. അങ്ങനെ ദൈവം ഒരു സ്നേഹത്തിൻ്റെ പുതിയ ഉടമ്പടി അവരുമായി ഏർപ്പെടുന്നു. എന്നാൽ ഇന്ന് രണ്ടാമത്തെ വായനയായ എസക്കിയേലിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ ഈ വലിയ ഉടമ്പടിയിൽ നിന്നും തിരിഞ്ഞു നടക്കുന്ന ഒരു ജനത്തെയാണ് നമ്മൾ കാണുക. ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിൽ നിന്നും തിരിഞ്ഞ് അന്യദേവന്മാരുടെ പിന്നാലെ പോകുന്ന ജനത്തെ ശിക്ഷിക്കുവാനായിട്ട് ഒരുങ്ങുന്ന ദൈവത്തെയാണ് നമ്മൾ ഇവിടെ കണ്ടുമുട്ടുക. വീണ്ടും പ്രിയമുള്ളവരെ, ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ സ്നേഹം തിരിച്ചറിഞ്ഞ് ആ സ്നേഹത്തിന് കൃതജ്ഞതയർപ്പിക്കുന്ന പൗലോസിനെയാണ് നമ്മൾ കാണുക. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത് ലാസറിൻ്റെ മരണത്തെപ്പറ്റിയാണ്. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാനം വിശുദ്ധ തോമാസ് ശ്ലീഹ പറയുന്ന വാക്കുകൾ വളരെ അർത്ഥവത്താണ്. അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ മനോഭാവമാണ് തോമസ് ഇവിടെ വ്യക്തമാക്കുക. അവനോടൊപ്പം മരിക്കുവാൻ നമുക്ക് പോകാം. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മുടെ ജീവിതത്തിലെ കുറവുകളുടെ സമയത്തും ദുഃഖങ്ങളുടെ സമയത്തും പ്രയാസങ്ങളുടെ സമയത്തും നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം ഇതാണ്: നമുക്കും അവനോടുകൂടെ മരിക്കാം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഇസ്രായേൽ ജനത്തിന് നഷ്ടപ്പെട്ടതും ഈ ഒരു വലിയ വിശ്വാസമാണ്. തങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വന്നപ്പോൾ അവർ ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിൽ നിന്നും അകന്നുപോയി. അതുതന്നെയാണ് എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ നാം കാണുന്നതും. എന്നാൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന മാതൃക ഒരു വിശ്വാസിയുടെ ഉത്തമ മാതൃകയാണ്.
താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കിയ പൗലോസ് പിന്നീട് ഒരിക്കലും തൻ്റെ പഴയ ജീവിതത്തിലേക്ക് കടന്നു പോകാതെ ദൈവവചനത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് സാധിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, പ്രലോഭനങ്ങൾ കടന്നു വരുമ്പോൾ തകർന്നു പോകുന്നതാണോ നമ്മുടെ വിശ്വാസം എന്ന് ഇന്നത്തെ വായനകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. അങ്ങനെ തകർന്നു പോകുന്ന ഒരു വിശ്വാസമാണോ എൻ്റെയും നിങ്ങളുടേതും എന്ന് നമുക്കൊന്ന് വിചിന്തനം നടത്താം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.